നമസ്കാരം, MK ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തൃശൂർ ചേർപ്പ് SI Sreelalan ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചൊരു റിപ്പോർട്ടുണ്ട്. ഓൺലൈൻ ട്രേഡിംഗ് നടത്തി വരുന്ന ഹൈറിച്ച് എന്ന സ്ഥാപനം കേരളം കണ്ട ഏറ്റവും വലിയൊരു നിക്ഷേപ തട്ടിപ്പ് നടത്തി എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതേക്കുറിച്ചാണ് ഇത്തവണ MK ലൈവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മാസം ലക്ഷങ്ങളുടെ വരുമാനം, ജീവിതത്തിൽ വിജയിച്ചുവെന്ന് അവകാശപ്പെടുന്നവരുടെ ത്രസിപ്പിക്കുന്ന വീഡിയോകൾ, 100 ദിവസത്തിനുള്ളിൽ വരുമാനവും സമ്മാനങ്ങളും ലഭിക്കുമെന്ന മനോഹരമായ വാഗ്ദാനങ്ങൾ, ഇതെല്ലാം വിശ്വസിച്ച് തങ്ങളുടെ സമ്പാദ്യങ്ങൾ മുഴുവനും മണി ചെയിൻ കമ്പനിയിൽ നിക്ഷേപിച്ച് തട്ടിപ്പിനിരയാകുന്ന മലയാളികളുടെ എണ്ണത്തിന് ഇപ്പോഴും യാതൊരു കുറവുമില്ലെന്നാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 1,63,000 ഉപഭോക്താക്കളിൽ നിന്നായി 1630 കോടി രൂപയുടെ തട്ടിപ്പ് ഹൈറിച്ചിൻ്റെ പേരിൽ നടന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ പേരിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് case. Highrich online shopping private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിച്ചു വരുന്നത്. കമ്പനിക്ക് കേരളത്തിലാകെ 78 ശാഖകളും ഇന്ത്യയിലൊട്ടാകെ 680 ശാഖകളും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ക്രിപ്റ്റോ കറൻസി വ്യാപാരം 80 വിദേശ രാജ്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. 12 ലക്ഷം പേരാണ് ഹൈറിച്ചിൻ്റെ OTTയിലുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ MD Thrissur Cherpu സ്വദേശി KD പ്രതാപനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സാക്ഷരരെന്ന് അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന മലയാളികൾ ഇത്തരം തട്ടിപ്പിനിരയാകുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ആട് തേക്ക് മാഞ്ചിയം മുതൽ പോപ്പുലർ ഫിനാൻസ് വരെ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിനിടെ ഇത്തരം തട്ടിപ്പുകളിലൂടെ മലയാളികൾക്ക് 1.5 ലക്ഷം കോടിയിലധികം രൂപ നഷ്ടമായെന്നാണ് ഏകദേശ കണക്ക്. കഴിഞ്ഞ കുറച്ച് കാലത്തിനിടെ കേരളത്തിൽ വാർത്തകളായ തട്ടിപ്പുകളും കോടികളുടെ കണക്കും ഓർമ്മയുണ്ടോ? ടോട്ടൽ ഫോർ you 200 കോടി രൂപയാണ് ആയിരത്തിലേറെ നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്തത്. ടൈക്കൂൺ 370 കോടി, നിക്ഷേപകർ 50,000-ത്തോളം. ബിസേർ 500 കോടി, നിക്ഷേപകർ 1 ലക്ഷത്തോളം. നാനോ എക്സൽ 500 കോടി, നിക്ഷേപകർ 4 ലക്ഷത്തോളം. ലിസ് 850 കോടി, നിക്ഷേപകർ 1 ലക്ഷത്തോളം.
ആപ്പിൾ എ ഡേ പ്രോപ്പർട്ടി 200 കോടി, നിക്ഷേപകർ 800. ഇതുകൊണ്ടൊന്നും ഇവരുടെ എണ്ണം അവസാനിക്കുന്നില്ല. നമ്മൾക്കൊക്കെ പരിചയമുള്ള ചെറുതും വലുതുമായ തട്ടിപ്പ് സ്ഥാപനങ്ങൾ ഇനിയും ഒട്ടേറെയുണ്ട്. എത്രയൊക്കെ തട്ടിപ്പിനിരയാക്കപ്പെട്ടാലും യുക്തിരഹിതമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ജാഗ്രത കാട്ടാൻ മലയാളിക്ക് മനസ്സില്ലെന്ന് വേണം കരുതാൻ. അതല്ലേ തട്ടിപ്പുകാർക്ക് അറുതിയില്ലാതെ ഇപ്പോഴും വിലസാൻ കഴിയുന്നത്. പണം കായ്ക്കുന്ന മരമോ സ്വർണം കുഴിച്ചെടുക്കാവുന്ന ഖനികളോ ഉണ്ടെങ്കിൽ പോലും നൽകാൻ കഴിയാത്തത്ര ലാഭവിഹിതമാണ് പലരും വാഗ്ദാനം ചെയ്യുന്നത്. എന്നിട്ട് അതും വിശ്വസിച്ച് പണം നിക്ഷേപിക്കാൻ ഇറങ്ങുന്ന നമ്മളെയൊക്കെ എന്ത് ചെയ്യണം? പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.